ആദ്യം സ്റ്റൗ കത്തിക്കാം, പാത്രം വെച്ച് കൊടുക്കാം. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ദാണ്ട് നമ്മളിവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി, എന്നിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ വാടുന്നിടം വരെ ഒന്ന് ഇളക്കി അങ്ങനെ ഒന്ന് നല്ലപോലെ വാട്ടിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വാടട്ടെ. കുറച്ച് വാടിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം നല്ലപോലെ. ഇനി നമുക്ക് തക്കാളി തട്ടിയിട്ട് കൊടുക്കാം. ഒരുവിധം നല്ലപോലെ വാടിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. മത്തിയൊക്കെ കഴുകി ദാണ്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നല്ലപോലെ. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പൊന്നാണന് മുളക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടങ്ങ് തട്ടുക. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി. ഇപ്പോൾ അരപ്പിൻ്റെ മണമൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. വടക്കം പുളിയും വെള്ളവും കൂടെ ഉള്ളത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വടക്കം പുളി ഇട്ട് വെച്ചിരുന്ന വെള്ളമാണ്, കൊടംപുളി എന്നൊക്കെ പറയും. ബാക്കിയുള്ള പുളിയും എല്ലാം കൂടെ അതിലോട്ടങ്ങ് തട്ടിയിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ച് തിളപ്പിക്കാം.
വള്ളം ഇപ്പം നീണ്ടകര ഹാർബറിൽ എത്താറായിട്ടുണ്ട്. ഇനി ഇത് തിളച്ചിട്ടുണ്ട്. നമുക്ക് ആ മത്തിയെല്ലാം വാരി ഇട്ട് കൊടുക്കാം. കഴുകി നല്ല രീതിയിൽ വൃത്തിയാക്കി വെച്ചേക്കുന്ന മത്തിയാണ്. നമ്മുടെ പൊന്നാണനാണ് വള്ളത്തിലെ കുക്ക്. ഇത് തവി എന്നിട്ട് ഇളക്കരത്തിൽ ഇളക്കത്തില്ല, ഇളക്കി കഴിഞ്ഞാൽ ഇത് ഉടഞ്ഞു പോകും. അടച്ചു വെച്ച് തിളപ്പിക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. തവി ഇട്ടിളക്കാതെ ചുമ്മാ ജസ്റ്റ് ഒന്ന് പിടിച്ചിങ്ങനെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് കുലുക്കി ഇളക്കത്തതേ ഉള്ളൂ. അങ്ങനെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇനി ചോറും മത്തിക്കറിയും കഴിക്കാം.
ഇവിടെ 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 ഇവിടെ. മതി, അത് മതി, അത് മതി.
അങ്ങനെ നമ്മുടെ ചോറും മത്തിക്കറിയും റെഡി. ഇനി കഴിച്ചു നോക്കാം. എല്ലാവരും കഴിക്കുകയാണ്. അപ്പൊ ഞാനും ഇച്ചിരി ഒന്ന് കഴിക്കാം. നല്ല അടിപൊളി മത്തിക്കറിയും ചോറും. ആ നല്ല ജീവനുള്ള മത്തി. ആഹാ, അന്യായം അണ്ണാ അന്യായം, സൂപ്പർ.